തൃത്താല മലമൽക്കാവ് ആനപ്പടിയിൽ അധ്യാപകന്റെ കാർ സാമൂഹ്യവിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചു. സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ തൃത്താല പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചന. ശ്രീകൃഷ്ണപുരം സ്വദേശിയും അധ്യാപകനുമായ ഗിരീഷിന്റെ സ്വിഫ്റ്റ് കാറാണ് സാമൂഹ്യവിരുദ്ധർ അഗ്നിക്കിരയാക്കിയത്. തിങ്കളാഴ്ച രാത്രി 11:30-യോടെ ആയിരുന്നു സംഭവം. ആനപ്പടിയിൽ താമസിച്ചിരുന്ന ഭാര്യ പിതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഗിരീഷ് മലമക്കാവിലെത്തിയത്. തുടർന്ന് രാത്രി 8 മണിയോടെ സമീപത്തെ കണ്ണൻകുഴിയിൽ ദിനേശ് കുമാറിന്റെ നിർമ്മാണം നടക്കുന്ന വീട്ടിലാണ് കാർ നിർത്തിയിട്ടിരുന്നത്. രാത്രി 11:30-യോടെ കാറിൽ നിന്നും ഉയർന്ന അലാം കേട്ട് പരിശോധന നടത്തിയപ്പോഴാണ് കാർ കത്തുന്നത് കാണുന്നത്. ഉടൻ തന്നെ ഓടിയെത്തിയ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീയണച്ചു. ഇതിനിടെ കാറിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. കാറിന് മുകളിൽ അജ്ഞാതൻ പെട്രോൾ ഒഴിച്ച ശേഷം ഓലക്കെട്ട് കത്തിച്ചിട്ടതായാണ് പ്രാഥമിക നിഗമനം. ഇതിനെ സാധൂകരിക്കുന്ന തരത്തിൽ ഓലക്കെട്ടിന്റെ അവശിഷ്ടം കാറിന്റെ ബോണറ്റിന് മുകളിൽ നിന്നും കണ്ടെത്തുകയും പാതി കത്തിയ ഓലക്കെട്ടിന്റെ ഭാഗം സമീപത്തെ പറമ്പിൽ നിന്നും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ കത്തിച്ച കാറിന് സമീപത്തു നിന്നും പെട്രോൾ കൊണ്ടുവന്ന കുപ്പിയുടേതെന്ന് സംശയിക്കുന്ന അടപ്പും ലഭിച്ചിട്ടുണ്ട്. വീട്ടുകാരുടെ പരാതിയിൽ തൃത്താല പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ തൃത്താല പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് സൂചന.
ഞാനൊരു ശബ്ദം കേട്ടിട്ടാണ് ഉണരുന്നത്. അപ്പം അങ്ങനെ പെട്ടെന്നൊരു വെളിച്ചം കണ്ടിട്ട് ഇങ്ങോട്ട് ഓടി വന്ന് നോക്കിയതാണ്. അപ്പോഴാണ് വണ്ടി നിന്ന് കത്തുന്നതായിട്ട് കണ്ടത്. അപ്പോൾ തന്നെ നമ്മൾ പൈപ്പ് ഇവിടെ മോട്ടർ അടിച്ചിട്ട് തീ അണയ്ക്കുകയാണ് ചെയ്തത്. ഏകദേശം ഞാൻ അറിഞ്ഞൊരു 11:15, 11:20 ആ ടൈമിലായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തീ കടച്ചതിന് ശേഷം പോലീസിനെ വിളിച്ച് പറഞ്ഞു. പോലീസ് ഏകദേശം അത് കഴിഞ്ഞൊരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിനുള്ള അവർ വന്നു. SIയും വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് നോക്കിയിട്ട് പോയി.
പറയാൻ പറ്റില്ല, പിന്നെ ആളെന്ന് പറയാൻ പറ്റില്ലല്ലോ.
പിന്നല്ല.
ഞാൻ എന്റെ ഫോണ് മാറിയാണേ. വണ്ടി എടുത്ത് പോവാ.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.